ഹലോ ചേച്ചി, എന്റെ പേര് പിങ്കി.
ആ,
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ലിയ.
നല്ല പേരാണല്ലോ. എന്റെ ക്ലാസ്സിലെ ഒരു ലിയാമോൾ ടീച്ചറുണ്ട്. ചേച്ചിക്ക് ഇന്ന് എന്ത് പരീക്ഷയാ?
എനിക്കിന്ന് മാത്സ് പരീക്ഷയാണ് മോളെ.
ആണോ? നല്ല എളുപ്പാണല്ലേ?
നിങ്ങൾക്കിന്ന് എന്ത് എക്സാമാണ്?
എനിക്ക് എനിക്കിന്ന് ഇംഗ്ലീഷാ. ഓ ഓ സോറി, തെറ്റിപ്പോയി, ഇ വി എസ് ആ.
ആ, പഠിച്ചിട്ടുണ്ടോ?
ചേച്ചി നല്ലോണം പഠിക്കുമല്ലേ? ചേച്ചിയുടെ കണ്ണട കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. ചേച്ചി, എനിക്കറിയാവുന്ന ക്വസ്റ്റ്യനൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ. എനിക്ക് പഠിച്ചിട്ട് മറന്ന് മറന്ന് പോവാ, അതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ട്. ചേച്ചിക്ക് അറിയാവുന്നതൊക്കെ പറഞ്ഞു തന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ ചേച്ചി. ചേച്ചി നല്ല ചേച്ചിയാണെന്ന് ചേച്ചി കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
പറഞ്ഞുതരാം കേട്ടോ.
ദേ ടീച്ചർ വരുന്നുണ്ട്. ചേച്ചി, ഓൾ the best.
All the best.
അയ്യോ ചേച്ചി, ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു തരോ?
അതിൻ്റെ ആൻസർ സെക്കൻഡ് വൺ അതാണ്.
ചേച്ചി, ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? ഇതിന്റെ അർത്ഥം എന്താ?
ഇതിൽ മൂന്നെണ്ണത്തിൽ അതിൽ നിന്ന് ഒരു ആൻസർ എടുത്ത് എഴുതിയാൽ മതി. ആ,
ഉം. ചേച്ചി, ഇതെന്താ? ഇതില് ഏതാ ആൻസർ?
അതിൽ രണ്ടാമത്തെ അതിൻ്റെ ആൻസർ. ആ, എഴുതിക്കോ.
ആ ചേച്ചി,
എന്താ
thank you. അയ്യോ, ബെല്ലടിച്ചല്ലോ. ചേച്ചി,
എന്താ
ഇതൊന്ന് പറഞ്ഞു തരോ?
എൻ്റെ കൊച്ചെ, അത് വായിച്ചു നോക്ക്. അതിൻ്റെ അകത്തുണ്ടല്ലോ ആൻസർ, നോക്കി എഴുതിയാൽ മതി.
അയ്യോ, ടീച്ചർ നോക്കുന്നല്ലോ.
ചേച്ചി, ഇതൊന്ന് പറഞ്ഞതാ. അയ്യോ ചേച്ചി, എനിക്കറിയാൻ വയ്യന്നിട്ടല്ലേ. ചേച്ചി, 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 ഇതും കൂടി, ചേച്ചി, ഇതും കൂടി ഒന്ന് പറഞ്ഞതാ ചേച്ചി.
എനിക്കറിയാൻ പാടില്ല, തന്നെ എഴുതി.
ചേച്ചി,
എൻ്റെ എഴുതി തീർന്നിട്ടില്ല ഇവിടെ.
ചേച്ചി,
എൻ്റെ കൊച്ചിനി ആകെ പത്ത് മിനിറ്റും കൂടെ ഉള്ളൂ. കൊച്ചിനറിയാവുന്ന അങ്ങോട്ട് എഴുതി വെക്ക്. ഞാൻ തോറ്റു പോകൂല.
ചേച്ചി, ചേച്ചി.
തോറ്റ്.